രാത്രിയാണോ പകലാണോ ഇങ്ങനെയുള്ള വിവാദങ്ങൾ വലിച്ചിട്ട് സന്നദ്ധ ജമാത്തിൽ ഉറച്ചു നിൽക്കുന്ന ആളുകളെ സംശയത്തിലാക്കാൻ ആരും തുനിയരുത് എന്ന് ഞാൻ ഇടക്ക് ഓർമ്മപ്പെടുത്തുകയാണ് നമ്മുടെ നാട്ടിലൊക്കെ രാത്രിയാണ് മൗലിത നടക്കാറുള്ളത് പകലിൽ മൗല്യത നടക്കാറുണ്ട് ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല പക്ഷെ കൂടുതലും രാത്രിയാണ് നടക്കാറുള്ളത് എന്റെ അനുഭവം അങ്ങനെയാണ് നമ്മുടെ പള്ളികളിലൊക്കെ മഹ്രിബിഷന്റെ ഇടയ്ക്കാണ് മൗരിമന്ത്രി മാസം കണ്ടത് അറിഞ്ഞപ്പോൾ തന്നെ ഈ ചുറ്റുപാടിൽ പല പള്ളികളിലും മൗല്യം ഓതുന്നത് ഞാൻ വരുന്ന വരുന്ന വഴിയിൽ കേട്ടിട്ടുണ്ട് അങ്ങനെ രാത്രിയും പകലുമെല്ലാം ചെയ്യാനുള്ള ഒരു സൽക്കർമ്മമാണ് മൗല്യം ഞാൻ വളരെ വേദനിച്ചു പോയി ഒരാളുടെ ഒരു ഒരു പ്രസംഗം കേട്ടു സുബിഹിക്ക് മുമ്പ് പന്ത്രണ്ടിന് മൗലി തോന്നുന്ന പരിപാടി നിർത്തണം എന്നാണ് അദ്ദേഹം പറഞ്ഞു അങ്ങനെ പറയാൻ അദ്ദേഹത്തെ ആരും അധികാരപ്പെടുത്തിയിട്ടില്ല അങ്ങനെ പറയാൻ ആർക്കും അധികാരവുമില്ല അതിനെയൊന്നും ആരും ചോദ്യം ചെയ്യുകയോ നിഷേധിക്കുകയോ ചെയ്യരുത് അങ്ങനെയാണോ എന്നതിൽ പണ്ഡിതന്മാർക്കിടയിൽ ഒരു ചർച്ചയുണ്ട് രണ്ടായിരുന്നാലും മഹാനായ അബ്ദുൽ അസീസ് പോലുള്ള സൂഫിയാക്കളും ഔലിയാക്കളും ആളുകൾ അവരിൽ പലരും പറഞ്ഞു രണ്ടും തമ്മിൽ വൈരുദ്ധ്യമൊന്നും ഇല്ല എന്ന പ്രസവിക്കുന്നതിന്റെ ആരംഭം ആ ആരംഭം കുറിച്ചത് സുബിക്ക് മുമ്പും അതിന്റെ പൂർത്തീകരണം ഉണ്ടായത് സുബിക്ക് ശേഷവുമായതുകൊണ്ട് രണ്ടു നിലക്കും റിപ്പോർട്ട് വന്നതാണ് എന്നത്രേ അബ്ദുൽ അസീസ് മോഹൻ്റെ വിശദീകരണം മഹാനവറുകൾ ആ സമയത്തെ സംബന്ധിച്ച് ദുആക്ക് വലിയ ഇജാബത്തുള്ള സമയമാണെന്നും ആ സമയം പരിഗണിക്കണമെന്നും രേഖപ്പെടുത്തിയതായി നമുക്ക് കാണാൻ സാധിക്കും അതുകൊണ്ട് തന്നെ ആ സമയത്ത് ചെയ്തു വരുന്ന സൽക്കർമ്മങ്ങൾ നിർത്തിക്കളമിണെന്നൊന്നും ആരും ഫത്തു കൊടുക്കരുത് എന്നാണ് ഈ സമയത്ത് ഞാൻ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത് അതവുകേടായ വാചകങ്ങൾ وريك اليوم نميل الله, الله نميل الله بريم كاتس قرشي كماراگان مهناي عبد الله سيد عبد باقر دي الله هو النبارنجون في الوقت ونفس الأمر أنه عليه الصلاة والسلام ولد في آخر الليل قبل الفجر بمدة فتأخر خلاص أمه إلى طلوع الفجر والمدة التي بين انفصاله صلى الله عليه وسلم من بطن أمه وانفصال الإخلاص منها هي ساعة الإجابة في الليل التي وردت فيها الأحاديث بها الأحاديث وخفقت فخمت أمرها وأسعرت بتعظيمها وامتداد حكمها إلى يوم القيامة فارض رضي الله عنه في تلك الساعة يجتمع أهل الديوان من أولياء الله تعالى من سائر أقطار الأرض وفيهم الغوث والأقطاب السبعة وأهل الدائرة والعدد رضي الله تعالى عنهم لعمود نور الإسلام ومنهم تستمد, تستمد جميع الأمة فمن وافق دعاؤه دعاءهم ووقوفه وقوفهم في تلك الساعة أجاب الله دعوته وقضى بطره എന്ന് പറഞ്ഞ് വിശദീകരിച്ച് എഴുതിയതായി നമുക്ക് കാണാൻ സാധിക്കും കിതാബുൽ ബീസ് എന്ന് പറയുന്ന സൊസൗഫിന്റെ മഹത്തായ ഗ്രന്ഥത്തിൽ അപ്പൊ നബിസ്സത്തിൽ അതിന്റെ എല്ലാ രാത്രികളും പണ്ഡിതന്മാരുണ്ട് ആ പന്ത്രണ്ടിന്റെ അന്ന് രാത്രി പ്രത്യേകം ഹയാത്താക്കി എത്രയോ മഹാന്മാരുണ്ട് എന്നാൽ സുബിഹിന് മുമ്പുള്ള സമയവും ശേഷമുള്ള സമയവും തുടർന്ന് ബഹുമാനപ്പെട്ട ശേഖനാദവറുകൾ ഇവിടെ പറഞ്ഞില്ലേ സുബിഹിക്ക് മുമ്പ് തുടങ്ങി ശേഷവും തുടരും എന്ന് പറഞ്ഞല്ലോ അങ്ങനെ തുടർന്നുകൊണ്ട് ചെയ്ത എത്രയോ മഹാന്മാരുണ്ട് അതുകൊണ്ട് ഒന്നിനെയും ആരും വൽ ജമാഅത്തിൽ ജമാലുണ്ടാക്കാനുള്ള പരിശ്രമം അത് മനഃപൂർവമായാലും അല്ലെങ്കിൽ അബദ്ധം പറ്റിയതായാലും അള്ളാഹു അങ്ങനെ പറഞ്ഞുപോയവർക്ക് പുറത്തു കൊടുക്കുമാറാകട്ടെ ആരും ഉണ്ടാക്കരുതെന്ന് വിനയപൂർവം ഞാൻ ഈ സമയത്ത് എല്ലാവരോടും ഓർമ്മപ്പെടുത്തുകയാ നമ്മൾ ഏതെങ്കിലും ഒരു വിഷയം കാണുമ്പോൾ ഒരു കാര്യം അസഹമാണെന്നോ അല്ലെങ്കിൽ പ്രബലമാണെന്നോ കാണുമ്പോ കാണുമ്പോ മറ്റുള്ളതെല്ലാം തള്ളിക്കളയുകയും ആ സമയത്തുള്ള കർമ്മങ്ങളെല്ലാം ഇല്ലാതെയാക്കുകയും ചെയ്യുന്നു ൾ ഒരിക്കലും നമ്മിൽ നിന്ന് വരാറില്ല നമ്മുടെ കേരളത്തിൽ നമുക്കെല്ലാവർക്കും അറിയാം നമ്മുടെ നാട്ടിൽ സ്ത്രീകൾ സുന്നത്ത് കർമ്മം നടത്താറില്ല എന്നാൽ സ്ത്രീകൾ സുന്നത്ത് കടമ നിർവഹിക്കണം എന്നല്ലേ പ്രബലമായ അഭിപ്രായം അതല്ലേ രേഖപ്പെടുത്തിയത് പക്ഷേ ഒരു ആ കൗലല്ലേ ഇവിടെ അടുത്ത് സ്വീകരിച്ച് എല്ലാവരും ജീവിച്ചു വരുന്നത് അതുകൊണ്ട് ഈ ഹജർ തങ്ങൾ ഒരു വിഷയം അസഹാണെന്ന് പ്രഖ്യാപിച്ചാൽ അതിന്റെ പേരിൽ ഒരു സൽക്കർമ്മം നിർത്തണമെന്ന് ഹജർ തങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കുകയോ പറയുകയോ ഇല്ല എന്ന കാര്യം വളരെ ഉറപ്പാണ്

ശേഷം സ്വപ്നത്തിൽ കണ്ടു വെള്ളപ്പാണ്ടിനെ സംബന്ധിച്ച് അവരാധി ബോധിപ്പിച്ചു നബി ചെയ്യുക എന്നത് ലോകത്തുള്ള എല്ലാ മഹാന്മാരും ഒരു കാര്യമാണ് ചെയ്തു അപ്പോൾ നബി ചോദിച്ചു ബുധനാഴ്ച നഖം മുറിക്കരുതൊന്ന് എന്റെ നിർദ്ദേശം നിങ്ങൾ കണ്ടിട്ടില്ലേ പറഞ്ഞു പറഞ്ഞു ആ ദുർബലമാണ് പ്രബലമല്ല അപ്പോൾ എന്നൊരു വാക്ക് കേട്ടാൽ നിങ്ങൾക്ക് അത് സൂക്ഷിച്ചുകൂടെ മാപ്പ് പറഞ്ഞു ശരീരമാസകളും കൊടുത്തു വെള്ളപ്പാണ്ട് രോഗം മാറിപ്പോയി ഇങ്ങനെയൊക്കെ മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയത് കാണാം ഒരു വിഷയം പ്രബലമാണോ അപ്രബലമാണോ എന്ന് മനസ്സിലാക്കി കർമ്മരംഗത്ത് ഉള്ളത് തള്ളിക്കളയാനോ അല്ലെങ്കിൽ തള്ളിപ്പറയാനോ പാടില്ല എന്നതാണ് വിവരമുള്ളവർ മനസ്സിലാക്കിയിട്ടുള്ള പരിപൂർണമായ ശരിയായ സൂക്ഷ്മതയുള്ള തത്വം എന്ന് ഈ സമയത്ത് ഉണർത്തുകയാണ് ഞാൻ നേടി സംസാരിക്കുന്നില്ല ധാരാളം കിതാബുകളിൽ ഇമാം റളിയല്ലാഹു അൻഹു നബി നബി സല്ലല്ലാഹു സല്ലല്ലാഹു അലൈഹി അലൈഹി വസല്ലമ വസല്ലമ തങ്ങളുടെ തങ്ങളുടെ സംബന്ധിച്ച് പറഞ്ഞ നിങ്ങൾക്ക് കാണാം അഹ്ലുൽ ഇസ്ലാമി മൗലിദിഹി മുസ്ലിമീങ്ങൾ ജന്മമാസത്തിൽ അവർ ഒരുമിച്ച് കൂടി അവർ സദ്യകൾ ഉണ്ടാക്കി കൊടുക്കും വ യതസ്ദ്ദഖൂന ഫീ ലയാലിഹി റബീഉൽ അവിലിലെ രാത്രികളിൽ അവർ ധർമ്മം ചെയ്യുന്നു ബി അൻവാഇ സദഖാത്ത് ധാരാളം സദഖകൾ കൊണ്ട് വ യുഹിറൂന സുറൂർ രാത്രികളിൽ എന്ന് പറഞ്ഞതാ പറയുന്നു വ യസീദൂന ഫിൽ മബറത്ത് പുണ്യകർമ്മങ്ങൾ വർദ്ധിപ്പിക്കുന്നു വ യഅതൂന ബി ഖറാത്തി മൗലിദിൽ കരീം നബി തങ്ങളുടെ മഹതായ മൗലിദ് പാരായണം ഒരു ശ്രദ്ധിച്ച

ഒന്നാം പേജിൽ നമുക്കത് കാണാൻ കഴിയും ഇതുപോലെ മഹാനവർ പറഞ്ഞു അലി വസ് ജന്മമാസത്തിലുള്ള രാത്രികളെ ഘോഷ സമയങ്ങളാക്കിയവർക്ക് അള്ളാഹുവിന്റെ ഇങ്ങനെ എത്ര എത്ര സ്ഥലങ്ങളിലാണ് ഇമാമയങ്ങൾ രാത്രി എന്ന് തന്നെ എടുത്തു പറഞ്ഞത് അതുകൊണ്ട് രാത്രിയിൽ പാടില്ലെന്നോ അല്ലെങ്കിൽ തൊട്ട് മുമ്പുള്ള സമയത്ത് അതുപോലെ ആ മൗലിതും ഒക്കെ ബഹളം വെക്കുക എന്ന് പറഞ്ഞ് പരിഹസിക്കുന്നതും ഒരു പണ്ഡിതനും അനുയോജ്യമായ ശൈലിയല്ലെന്ന് ഞാൻ സാന്ദർഭികമായി ഉണർത്തുകയാണ് ഞാൻ നീട്ടി പറയുന്നില്ല അള്ളാഹു അങ്ങേ അറ്റ ആദരവ് പ്രകടിപ്പിക്കാനും അവിടുത്തെ കൊണ്ടാടാനും അവിടുത്തെ ജന്മത്തിൽ സന്തോഷം പ്രകടിപ്പിക്കാനും അഖിലെയും അവിടുത്തെ സഹാബത്തിനെയും അവിടുത്തെ അവിടുത്തെ അനന്തരക്കാരായ ആലിമീങ്ങളെയും ആദരിക്കാനും സ്നേഹിക്കാനും അത് പ്രകടിപ്പിക്കാനുമുള്ള സർവ്വ തൗഫീഖും അള്ളാഹു നമുക്കും സർവ മോമിനിയങ്ങൾക്കും നൽകുമാറാകും നമ്മളെല്ലാം എത്രയോ പാപങ്ങളും ദോഷങ്ങളും വന്നു പോയാ എത്രയോ തകരാറുകൾ സംഭവിച്ചു പോയവരാണ് എന്ന ബോധം നമ്മുടെ എല്ലാം കൽവിൽ ഉണ്ടാകണം നമ്മൾ ആരും പരിശുദ്ധന്മാരാണെന്നോ വലിയവരാണെന്നോ ഒരു ചിന്ത നമുക്കാർക്കും ഉണ്ടാകാൻ പാടില്ല നമ്മൾ വിനയത്തോടുകൂടി വിഷയങ്ങൾ വിലയിരുത്തണം വിനയത്തോടുകൂടെ വിഷയങ്ങളെ കണ്ടറിയണം നമ്മുടെ മുൻഗാമികൾ ചെയ്തു വന്ന ഒരു സൽകർമ്മത്തെയും ചോദ്യം ചെയ്യുകയോ നമ്മൾ ഒരു കൂടുതൽ അങ്ങനെ ഒരു പ്രകടനം നടത്തുകയോ ചെയ്യുന്നത് ഒരിക്കലും തന്നെ ശരിയല്ല ഈ മഹത്തായ മാസത്തിൽ ഹബീബ് നബി അങ്ങേയറ്റത്തെ സ്നേഹം പ്രകടിപ്പിക്കുന്നതിനാലും അവിടുത്തെ അവിടുത്തെ പറയുന്നതിനാലും പേരിൽ എന്നതിനാലും നിങ്ങൾ കണ്ടില്ലേ എത്ര വലിയ മഹാനാണ് നമ്മുടെ കേരളത്തിൽ ജീവിച്ച വലിയ ഒരുപാട് കിതാബുകൾ രചിച്ച ഒരുപാട് മഹത്വമുള്ള നമ്മുടെ

صلوا عليه وسلموا تسليما ما دفع سال من عينين لكنه يجري على الخدين من بقلبي قلبي سيد الكونين حيا وميتم في التراب رميما കേരള മുസ്ലിമീങ്ങൾ നമ്മൾ വഴിയിൽ ശക്തിയായി പോരാടിയ മഹാനാണ് ബഹുമാനപ്പെട്ടവരുടെ ചരിത്രം വായിക്കുന്ന ർക്കും അത് മനസ്സിലാക്കാൻ കഴിയും അവിടുത്തെ അടക്കമുള്ള കിതാബുകൾ നോക്കുന്നവർക്കും അത് ഗ്രഹിക്കാൻ കഴിയും അങ്ങനെ അവർ അടിയുറച്ചു വ്യാജത്തുകൾക്കെതിരെ അതേപോലെ പുത്തനാശയങ്ങൾക്കെതിരെ ശക്തിയായി പോരാടുകയാണ് നമ്മുടെ മുൻകാമികളായ എല്ലാ പണ്ഡിതന്മാരും ദൗത്യം നിർവഹിച്ചുകൊണ്ട് ചെയ്തിരുന്നത് ആ വഴിയിൽ തന്നെയാണ് നമ്മളും സഞ്ചരിക്കേണ്ടത് എന്ന് ഈ സമയത്ത് ഉണർത്തി നിസ്കാരം നിർവഹിച്ച് കൽപ്പിച്ചതെല്ലാം ജീവിതത്തിൽ വിരോധിച്ചതെല്ലാം കൈയൊഴിച്ച് സ്നേഹിച്ച് ജീവിക്കുക സുന്നത്തുകൾ പകർത്തുക മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തി നമ്മുടെ ചെറിയ മക്കൾക്ക് നബി സ്വഭാവത്തെ കുറിച്ച് നബിഹു അലഹി വസ്ലമുടെ ഭംഗിയെ കുറിച്ച് നബിഹി വസ്ലമ മഹത്വത്തെ കുറിച്ച് വളരെ നന്നായി വിശദീകരിച്ചു കൊടുക്കണം കുട്ടികൾക്ക് നല്ല വസ്ത്രം കൊടുക്കണം അങ്ങനെ തുടങ്ങിയ ഒരുപാട് ആഘോഷവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യണമെന്നും നിബിധങ്ങളുള്ള സ്നേഹം വർദ്ധിപ്പിക്കാൻ ആവശ്യമായതൊക്കെ ചെയ്യണമെന്നും ഇബാമിയെ രേഖപ്പെടുത്തിയത് കാണാം وصبيحتها ആ രാത്രിയിലും ജനിച്ച രാത്രിയിലും അതിന്റെ പ്രഭാതത്തിലും എല്ലാം ആ രാത്രിയുടെ സമയത്തിന്റെ പറക്കത്ത് കിട്ടാൻ അവരുടെ കുടുംബങ്ങൾക്കും മക്കൾക്കുമൊക്കെ നല്ല ഭക്ഷണവും കാര്യങ്ങളും ഒക്കെ കൊടുക്കണം അവരുടെ അവരുടെ ശരി മനസ്സിൽ സന്തോഷം സന്തോഷം കടത്തിക്കൊണ്ടുവരണം അവരെ പഠിപ്പിക്കണം പഠിപ്പിക്കണം ഇതൊക്കെ പ്രവർത്തിക്കുന്നത് രാത്രിയെ സ്നേഹിച്ചുകൊണ്ടും അതിൽ എന്ന് കുട്ടികളെ അതിന്റെ ഔദാര്യം ശ്രദ്ധിച്ചിട്ടും പരിഗണിച്ചിട്ടുമാണെന്ന് പഠിപ്പിക്കണം അവർക്ക് വിവരിച്ചു കൊടുക്കണം സറഫുല്ലാഹി അലിയ അന്ദല്ലാ നബി തങ്ങളുടെ ആ ജന്മരാത്രി അത് ഏറ്റവും ബഹുമാനമുള്ള രാത്രിയാണ് ലിഅന്നഹാ ഉരിദ ബിഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്നാണ് നബി തങ്ങളെ പ്രസവിക്കപ്പെട്ടത് വيذകുറുഹും സിഫത റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വ ജമാലഹു വ ഹുസ്നഹു വ കമാലുഹു വ ഫളാഇലുഹു വ സമായിലുഹു വ കലാമഹു വ ഫസാഹതഹു വ കറമഹു വ ജൂദഹു വ ഖുലഖഹു വ ഹിൽമഹു വ അഫുവഹു വ സഫഹു വ മുജ്സാതഹു വ ആയതി വ കുല്ലമാ യു എങ്ങനെയെല്ലാം നിബിധങ്ങളോട് സ്നേഹമുണ്ടാക്കാൻ പറ്റുന്ന അവിടുത്തെ എല്ലാ സവിശേഷതകളും കുട്ടികൾക്കും ഫാമിലിക്കും ഒക്കെ പറഞ്ഞു കൊടുക്കണം ويفهمهم القصائد التي في مدحه وسناء عليه نبي دنگل مدحه برأيودنا پدجنگل أبرأي منپاڑا ماغي كنم وهذا عندي وعند كل محب من حسن الرأي والنظر لأن تعليم الشيء في الصغر كالنقص في الحجر سيما والصغير ملعم بالعجوبات والغرائب إذن نيبرد نقول عاصم رضي الله عنه هجرا أنه تتنوتنا വഫാത്തായ ആസിമുർ റസാഹി അങ്ങനെ എത്ര എത്ര ഇമാമീങ്ങളാണ് ആ കാര്യം പറഞ്ഞിട്ടുള്ളത് അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി മാസത്തിലും ദിവസത്തിലും ഒക്കെ നമ്മൾ സജീവമായി അവിടുത്തെ സ്നേഹപ്രകടനം നടത്തുന്ന വിഷയങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ അവിടുത്തെ ബർക്കത്ത് കൊണ്ട് നമുക്ക് ഹിദായത്തും തൗഫീഖും ആരോഗ്യവും മനസ്സമാധാനവും എല്ലാം വർദ്ധിപ്പിച്ചു തരുമാറാകട്ടെ